പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ അപർണ. ഇല്ല, എൻ്റെ അച്ഛൻ്റെ ശത്രു എന്ന് പറയുന്നത് എൻ്റെയും ശത്രു തന്നെയാണ്. അത് മാറ്റമില്ലാതെ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. നിന്നെയൊക്കെ ഞാൻ ഇല്ലാതാക്കുമെടാ, അത് എൻ്റെ വാക്കാണ്. കാണാം, നീ കൊന്നും ഞങ്ങളെ തൊടാൻ പോലും പറ്റില്ല. ഇനി നിന്റെ അച്ഛൻ്റെ ശിരസിൽ ചവിട്ടി തന്നെയാടി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അയാളില്ല, അയാളുടെ കള്ളത്തരമെല്ലാം പൊളിക്കും. കാണാം, ഞാനും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, ഞാനും തിരിച്ചടിക്കും എൻ്റെ അച്ഛനു വേണ്ടി. ഇതേ തുടർന്നാണ് നിരഞ്ജന ചതി മനസ്സിലാക്കുന്നത്. അനുകൂലമായി മൊഴി നൽകാമെന്ന് പറഞ്ഞവൻ അപർണയുടെ കൂടെ നിൽക്കുന്നു. അതെ, ഇത് ചതി തന്നെയാണ്. പൈസ കണ്ട് അവനും ചതിച്ചിരിക്കുന്നു. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ഇതിനിടയിലാണ് മേരിക്കുട്ടിയമ്മയുടെ ഫോട്ടോ അപർണയ്ക്ക് ലഭിക്കുന്നത്. ഇതോടെ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാക്കുന്ന അവൾ പുതിയൊരു നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.